Pathanamthitta Konni Payyanamon ചെങ്കളത്ത് ക്വാറിയിൽ പാറയിടിഞ്ഞ് രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾ മരിച്ചതിൽ അസ്വാഭാവിക മരണത്തിന് മാത്രം കേസെടുത്തിരിക്കുന്നു. കൂടുതൽ വകുപ്പുകൾ ചുമത്തണമെന്നാവശ്യപ്പെട്ട് കോന്നി സ്വദേശി റോഷൻ ഷെറി ഈപ്പൻ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. അപകടം പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ക്വാറി ഉടമയെ സംരക്ഷിക്കാൻ പോലീസ് ശ്രമിക്കുന്നതായാണ് ആരോപണം. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. Praveen, good morning. Praveen, പയ്യനാമണ്ണിലെ ആ രണ്ട് പേരുടെ മരണത്തിനിടയാക്കിയ ദുരന്തം നമ്മൾ കണ്ടതാണ്. വേണ്ടത്ര സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉണ്ടായിരുന്നില്ല ഈ തൊഴിലാളികൾക്ക് എന്നുള്ളതും സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതും നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. ഇപ്പോൾ ഒരു അസാധാരണമായിട്ടുള്ള മരണത്തിന് മാത്രം കേസെടുത്ത് വിട്ടിരിക്കുകയാണ്. അതിൽ ഈ ക്വാറി ഉടമ പ്രതിയല്ല, അതായത് കാര്യമായ വകുപ്പുകൾ അയാൾക്കെതിരെ ഇല്ലെന്ന് മനസ്സിലാക്കുന്നു. പോലീസ് ഈ ക്വാറി ഉടമയെ സംരക്ഷിക്കാൻ എന്തെങ്കിലും ശ്രമം നടത്തുന്നുണ്ടോ? അങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ വരുന്നുണ്ടോ പ്രവീൺ?
Good morning Arun. Pathanamthitta ഈ പറയുന്ന ക്വാറിയിൽ, ചെങ്കളത്ത് ക്വാറിയിൽ ഇപ്പോൾ ഈ ഒരു അപകടം നടന്നിട്ട് രണ്ട് ദിവസമാകുന്നു. പക്ഷേ ഇപ്പോഴും പോലീസ് ഈ വിഷയത്തിൽ ഒരു എഫ് I R ഇട്ടിരിക്കുന്നത് അസ്വാഭാവിക മരണത്തിന് മാത്രമാണ്. ഇപ്പോൾ ഒരു പരാതി ഉയർന്നിരിക്കുന്നത്, അവിടെ നേരത്തെ തന്നെ പ്രദേശവാസികൾ ഈ ചെങ്കളത്ത് പാറമട നിയമ ലംഘനങ്ങൾ അവിടെ ഉണ്ട്, അത് നിയമപരമായിട്ടല്ല പ്രവർത്തിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടി വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ പരാതി നൽകിയിരുന്നു. പക്ഷേ ആ പരാതിയൊന്നും പരിഗണിക്കപ്പെട്ടില്ല എന്നാണ് ഇപ്പോൾ ആ പ്രദേശവാസികളുടെ പരാതി. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ അപകടം നടന്നതിന് ശേഷം രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾ മരണപ്പെട്ടതിന് ശേഷം ഇപ്പോൾ പോലീസ് എഫ് I R register ചെയ്തിരിക്കുന്നത് അസ്വാഭാവിക മരണത്തിന് മാത്രമാണ്. അതുമാത്രവുമല്ല, ആർ ഡി ഒയ്ക്കാണ് ഇത് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. അതേസമയം ഇപ്പോൾ പരാതിക്കാരൻ പറയുന്നത് ആർ ഡി ഒക്ക് റിപ്പോർട്ട് നൽകിയ കൂട്ടത്തിൽ തന്നെ അതിനോടൊപ്പം തന്നെ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലും ഈ റിപ്പോർട്ട് നൽകണം. അതായത് പോലീസ് സാധാരണ ക്രിമിനൽ സംഭവങ്ങൾ നടക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രൊസീജിയർ എന്തൊക്കെയാണോ ആ നടപടി പ്രകാരം തന്നെ കേസെടുക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഒരു എഫ് I R, അത് അസ്വാഭാവിക മരണത്തിന് മാത്രം എഫ് I R register ചെയ്ത് അത് ആർ ഡി ഒക്ക് കൊടുത്തിരിക്കുന്നു. അതേസമയം തന്നെ ഇത് കോടതിയിലേക്ക്, നിയമപരമായിട്ടുള്ള നടപടികളിലേക്ക് പോകത്തക്ക രീതിയിൽ റിപ്പോർട്ട് കോടതിയിൽ തന്നെ സമർപ്പിക്കണം എന്നാണ് ഇപ്പോൾ ഒരു ആവശ്യം ഉയർന്നിരിക്കുന്നത്. മറ്റൊന്ന്, അവിടെ ബെഞ്ച് മാർക്ക് ഉൾപ്പെടെ, അതായത് തട്ടുതട്ടായി ഇങ്ങനെയുള്ള പാറമടകളിൽ അത് ഖനനം ചെയ്യണമെന്ന് ജിയോളജി വകുപ്പിൻ്റെയൊക്കെ നിർദ്ദേശമുണ്ട്. പക്ഷേ ജിയോളജി വകുപ്പിൻ്റെ ഒരു മേൽനോട്ടം അവിടെ ഉണ്ടായില്ല എന്നും ഈ പരാതിയിൽ പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ പരാതിക്കാരൻ ജില്ലാ പോലീസ് മേധാവിക്കും ഇത്തരത്തിലൊരു അന്വേഷണം, കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടൊരു പരാതി നൽകിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും thank you Praveen.
പരാതിയിൽ പറയുന്നത് പ്രത്യേക
എന്തായാലും അന്വേഷണം നടക്കട്ടെ. വീഴ്ചയുണ്ടെങ്കിൽ അത് ആർക്കെതിരെയാണെങ്കിലും മുഖം നോക്കാതെ നടപടി എടുത്തിരിക്കണം, എടുക്കണം.